കാണികൾക്ക് വേറിട്ട കാഴ്ചയിലൂടെ ആനന്ദം സമ്മാനിക്കാൻ അനന്തപുരിയുടെ സ്വന്തം കാർണിവൽ pothencode ശാന്തിഗിരിയിൽ ഒക്ടോബർ രണ്ടിന് തുടക്കമാകും. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന മൂന്നാം പതിപ്പിൽ ഒട്ടേറെ പുതുമകളാണ് ഒരുക്കിയിരിക്കുന്നത്. shanthigiri ആശ്രമത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപമുള്ള അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണ കാർണിവൽ ഒരുങ്ങുന്നത്. പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതുമകൾ നിറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്ക് വിനോദങ്ങൾക്കും വേദിയാകും. പ്രദർശന വ്യാപാര മേളകൾക്ക് പുറമെ ഗെയിം ഷോകൾ, കുട്ടികൾക്കുള്ള വിനോദ പരിപാടികൾ, കാർഷിക വിപണന മേളകൾ, നക്ഷത്രവാനം, കേരളത്തിലെ ഗോത്രവർഗ സംസ്കാരം വിളിച്ചോതുന്ന തരത്തിലുള്ള ഗോത്രവർഗ ഗ്രാമങ്ങളുടെ ആവിഷ്കാരം, ഭാരതീയ ചികിത്സാ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഹെൽത്ത് കോർണർ, വെൽനസ് സെന്റർ എന്നിവയും ഫൈനലിലുണ്ടാവും. വിവിധ രാജ്യങ്ങളിലെ വെജിറ്റേറിയൻ ഭക്ഷണ രുചികൾ ഉൾപ്പെടുത്തിയുള്ള ഫുഡ് കോർട്ട് മറ്റൊരാകർഷണമാകും. പതിമൂന്നായിരം ചതുരശ്ര അടിയിൽ ഒരുങ്ങുന്ന ഫ്ലവർ ഷോ, വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോ, അക്വാ ഷോ, കടന്നുപോകുന്ന വഴിയിലുടനീളം ഉദ്വേഗം നിറഞ്ഞു നിൽക്കുന്ന ഗോസ്റ്റ് ഹൗസ്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന robotic animal show, three D show എന്നിവയ്ക്കൊപ്പം കേന്ദ്ര പ്രകാശന വിന്യാസം കൊണ്ടുള്ള വർണ്ണ കാഴ്ചകളും പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഹാപ്പിനെസ് പാർക്കും താഴ്വാരത്തെ ജലാശയത്തിലെ മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടൈനുകളും ഫെസ്റ്റും നഗരിയുടെ മുഖ്യ ആകർഷണമാകും. ഫെസ്റ്റിനോടനുബന്ധിച്ച് കലാ, കായിക, അക്കാഡമിക് അഭിരുചി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കുട്ടികൾക്കായി എക്സ്പോയും ഒരുക്കും. വിദ്യാർത്ഥികൾക്ക് വിവിധ തൊഴിൽ, ഉപരിപഠന മേഖലകൾ പരിചയപ്പെടുത്തുക, അവരുടെ കഴിവിനും പ്രാപ്തിക്കുമനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ സഹായകമാകും. ജില്ലയിലെ മുന്നൂറോളം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ, നെറ്റ്ബോൾ, മ്യൂസിക് ബാൻഡ്, ചിത്രരചന, quiz, photography, treasure hunt, group dance എന്നിങ്ങനെ വിവിധ ഇനങ്ങളിൽ ഇന്റർ സ്കൂൾ മത്സരങ്ങളും നടക്കും. എൺപതടി നീളത്തിലും അറുപതടി വീതിയിലും ഒൻപതടി ഉയരത്തിലുമാണ് വേദി. ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള വേദിയിൽ പിന്നിൽ എൽ ഇ ഡി ഭിത്തികൾ ദൃശ്യവിസ്മയം തീർക്കും. പ്രമുഖ പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ പങ്കാളിത്തത്തോടെ നടക്കുന്ന മെഗാ ഷോയും വിശ്വസംസ്കൃതി കലാരംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കലാകാരന്മാരെ ഉൾപ്പെടുത്തി നടക്കുന്ന കലായജ്ഞയിലും ഈ വേദിയിലാകും.